ഏറെ വിവാദമായ വിദേശ സർവകലാശാല വിഷയത്തിൽ നിന്നും ഒടുവിൽ cpm നേതൃത്വം പിൻവാങ്ങുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന സമഗ്ര മാറ്റത്തിന്റെ മുന്നോടിയായി വിദേശ സർവകലാശാലകളെയും സ്വകാര്യ സർവകലാശാലകളെയും സ്വീകരിക്കുമെന്നാണ് ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി knbalagopal വ്യക്തമാക്കിയത്. എന്നാൽ ഇത് ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്ക് എതിരാണെന്ന പൊതുവികാരമാണ് എവിടെയും ഉയർന്നത്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വിദേശ സർവകലാശാലകളെ പരവതാനികൾ വിരിച്ച് എതിരേൽക്കുന്നതിനെതിരെ ഇടതുപക്ഷാഭിമുഖ്യമുള്ളവർക്കിടയിൽ തന്നെ കടുത്ത അസംതൃപ്തി ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിലാകട്ടെ ഈ സാഹചര്യത്തെക്കുറിച്ച് വലിയ ചർച്ചകളും നടന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പുഷ്പന്റെ ചിത്രങ്ങളുമായി പുഷ്പനെ അറിയാമോ എന്ന മട്ടിലുള്ള ചോദ്യങ്ങൾ വ്യാപകമായി സോഷ്യൽ മീഡിയകളിൽ നിറയുകയും ചെയ്തു. DYFI, SFI തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ഈ സാഹചര്യത്തിൽ വ്യക്തമായ മറുപടികൾ നൽകാനാകാതെ കുഴങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് വിദേശ സർവകലാശാലകളോടുള്ള നിലപാടുകൾ പുനഃപരിശോധിക്കണമെന്ന് ഇവർ cpm നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. അതേസമയം ഇടതുമുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യാതെ ഈ വിധം നയപരമായ വിഷയങ്ങൾ കൈക്കൊള്ളുന്നത് ശരിയല്ലെന്ന വാദമുയർത്തി CPIയും രംഗത്തു വന്നു. CPIയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ച് വലിയ പ്രതിഷേധമാണ് അലയടിച്ചത്. വിദേശ സർവകലാശാലകൾ സംബന്ധിച്ച് സർക്കാർ കൈക്കൊണ്ട തീരുമാനം ഇടതു നയമല്ലെന്നും ഈ വിധത്തിൽ നിലപാട് മാറ്റിയത് വേണ്ടത്ര പഠനമോ കൂടിയാലോചനകളോ ഇല്ലാതെയാണെന്നുമാണ് CPI വാദിച്ചത്. തങ്ങളുടെ പ്രതിഷേധം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ ഈ വിഷയം നടപ്പാക്കരുതെന്നാണ് CPIയുടെ ആവശ്യം. കേരളത്തിൽ സ്വാശ്രയ കോളേജുകൾക്ക് തുടക്കം കുറിച്ചപ്പോൾ അതിനെതിരെ മുൻനിരയിൽ പ്രതിഷേധങ്ങൾ നടത്തിയവരും ആ പോരാട്ടത്തിൽ രക്തസാക്ഷികളെ സൃഷ്ടിച്ചവരുമാണ് ഇടതുപക്ഷം. അവർ അധികാരത്തിലെത്തിയപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെ പ്രയോക്താക്കളായതിന് കേരളം സാക്ഷ്യം വഹിച്ചതും നമുക്ക് മുന്നിലുണ്ടല്ലോ. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വിദേശ സർവകലാശാലകളുടെ കടന്നുവരവ് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉളവാക്കുമെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ പലതവണ ചൂണ്ടിക്കാണിച്ചതാണ്. എന്നിട്ടും വിശദമായ പഠനങ്ങൾക്ക് തുനിയാതെ ധൃതി പിടിച്ച് നടപ്പാക്കാനുള്ള നീക്കമാണ് പിണറായി സർക്കാർ നടപ്പാക്കിയത്. വിദേശ സർവകലാശാലകളോടുള്ള സമീപനത്തിൽ ഈ വിധത്തിലൊരു മാറ്റം CPMന്റെ പോളിറ്റ് ബ്യൂറോ കൈക്കൊണ്ടിട്ടില്ല. എന്നിട്ടും മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ ഈ വിധത്തിൽ വിദ്യാഭ്യാസ നയം പരിഷ്കരിക്കാൻ cpm തിടുക്കം കാട്ടിയതിൽ ദുരൂഹതകൾ നിലനിൽക്കുന്നുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വിദഗ്ധരിൽ നിന്നും CPI പോലെയുള്ള ഘടകകക്ഷികളിൽ നിന്നും ഇടതനുകൂല വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം വലിയ തോതിൽ പ്രതിഷേധമുയർന്നതിനാലാണ് ഈ വിഷയത്തിൽ പോളിറ്റ് ബ്യൂറോ ഇടപെട്ടത്. PBയിൽ ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വ്യക്തമായ തീരുമാനം കൈക്കൊള്ളാമെന്നുമാണ് cpm polit bureau ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. PBയുടെ ഈ തീരുമാനം സംസ്ഥാന സർക്കാരിന് അപ്രതീക്ഷിത തിരിച്ചടിയായിരിക്കുകയാണ്.